നാട്ടിലെത്തിയിട്ട് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു Ernakulam നിന്ന് കാഞ്ഞങ്ങാടേക്കുള്ള പോക്ക്.
എവിടെ പോവുക?
ഡി ജെയുടെ ഫേവറേറ്റ് ട്രെയിൻ വന്ദേ ഭാരതിലായിരുന്നു യാത്ര. ഞാൻ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ. Ernakulam ടൗൺ സ്റ്റേഷൻ വിട്ട ഉടനെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് വന്നു. ഇടിയപ്പം, മുട്ടക്കറി, പിന്നെ സ്വീറ്റായിട്ട് കേസരി. ഇത് കഴിഞ്ഞ് ഒരു കോഫിയൊക്കെ കുടിച്ചത് ഡി ജെ നല്ല ഉറക്കമായി. എൻ്റെ ഫേവറേറ്റ് യാത്ര എന്നും ട്രെയിൻ യാത്ര തന്നെയാണ്. സൈഡിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് ദാ ഷൊർണൂർ, അച്ചുവിൻ്റെ നാട്. എനിക്കും അച്ചുവിനും ഒരുപാട് മെമ്മറീസ് ഉള്ളൊരു റെയിൽവേ സ്റ്റേഷൻ എന്ന് കൂടെ പറയാം.
ഡി ജെ നല്ല ഉറക്കം.
ഉറക്കം തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് കണ്ണൂറക്ക എത്തിയോ എത്തിയോ എന്ന് ചോദിക്കുക. കണ്ണൂർ വിട്ടോടനെ ലഞ്ച് വന്നു. അത്യാവശ്യം ക്വാളിറ്റി ഫുഡായിരുന്നു. കണ്ണൂരൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ആളുകളില്ല. അതാ കാഞ്ഞങ്ങാട് സ്റ്റേഷൻ സ്റ്റോപ്പില്ല. കാഞ്ഞങ്ങാട് കഴിഞ്ഞു, ഇനി അടുത്ത കാസർഗോഡാണ്. അപ്പോൾ ബാക്കി കാസർഗോഡ് വിശേഷങ്ങളായിട്ട് കാണാം. ബായ്.